ഇത് നമ്മുടെ റോബിൻ റോബർട്ട്, തിരുവനന്തപുരം ജില്ലയിലെ ഉച്ചക്കടയിലെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ ഒക്കെ യൂണിറ്റ് നടത്തുകയാണ് ഈ ചെറുപ്പക്കാരൻ. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം റോബിൻ.
ആ നമസ്കാരം.
റോബിൻ, ഇവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
ആ നമ്മളിവിടെ ഒരു ഗോലി soda മാനുഫാക്ചറിങ്, പിന്നെ soft drinks, pineapple, orange, mango ഫ്ലേവറിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ഫ്ലേവറുകളിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ചെയ്യുന്നുണ്ട്. ഇതിപ്പോ ഗോലി soda, പക്ഷെ ഇത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് അല്ലേ?
ആ ഇതും ഗോലി soda. ആ അതും സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്.
സാധാ soda ചെയ്യുന്നുണ്ടോ?
ഇല്ല, സാധാ soda ചെയ്യുന്നില്ല.
സാധാ soda ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
സോഫ്റ്റ് ഡ്രിങ്ക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സോഡയും അതുപോലെ തന്നെ ഇത് ഇതൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ?
ആ ആ അതെ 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 അതെ.
ഈ സാധനങ്ങളൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ആ ഈ മെയ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാകുമ്പം രണ്ട് വർഷമാകും.
രണ്ട് വർഷമായി. നന്നായിട്ട് നടക്കുന്നുണ്ട്
ആ നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ ആ
അല്ലേ? ഓക്കെ ഓക്കെ. ഇങ്ങനെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ തുടങ്ങാൻ എന്താ കാര്യം?
എല്ലാ സ്വന്തം ഒരു ബ്രാൻഡിൽ എന്തെങ്കിലും അറിയാ അറിയണം ആലോ
ഒരു ബിസിനസ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചു അല്ലേ? ആ, അപ്പൊ ഇത് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകിച്ച് കാരണം വല്ലതുണ്ടോ? ആരെങ്കിലും പറഞ്ഞോ, അല്ലെങ്കിൽ അതെങ്കിലും ട്രെയിനിങ് കിട്ടിയോ, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നുള്ള എൻക്വയറി വന്നോ?
എല്ലാ എല്ലാ മാർക്കറ്റിൽ കുറച്ച് അന്വേഷിച്ചപ്പം ഇതിനാണല്ലോ കുറച്ച് ഇതെന്ന് പറഞ്ഞാൽ ജനങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്ന ആൾക്കാർ കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങളാണല്ലോ.
ആ ആ ആ ആ അപ്പൊ മാർക്കറ്റിൽ ഇതിനൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാൻ തീരുമാനിച്ചു അല്ലേ?
അങ്ങനെ അതിലോട്ട് തന്നെ ചിന്തിച്ച് അത്
രണ്ട് വർഷമായി നടത്തുന്നു, വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയാണ്.
ആ
എത്ര വർക്കേഴ്സൊക്കെ ഉണ്ട് ഇപ്പോൾ? ഇന്നിപ്പോൾ ഒമ്പത് വർക്കേഴ്സ് ഉണ്ട്.
ഇപ്പോൾ ഒമ്പത് വർക്കേഴ്സ് ഉണ്ട്.
ഇന്നിപ്പോൾ അവധിയാണ് അല്ലേ?
ആ അതെ, അവധിയാണ്.
അതുകൊണ്ട് എല്ലാ വർക്കേഴ്സിനെയും കാണിക്കാൻ പറ്റുന്നില്ല.
അതെ അതെ.
ഇന്ന് എന്താ ഇവിടെ പൂരോ?
ആ പൂരമാണ്.
ഇത് കുളത്തൂർ തൂക്കം.
തൂക്ക തൂക്ക കുളത്തൂർ തൂക്ക.
അപ്പൊ കുളത്തൂരാണ് ഈ സംരംഭം നടക്കുന്നത്. അപ്പൊ കുളത്തൂർ തൂക്കം കാരണം ഇന്ന് ഇന്ന് കമ്പനിക്ക് അവധിയാണ്.
അതെ.
ഇത് സ്വന്തം സ്ഥലത്താണോ?
ഇല്ല ഇല്ല, ലീസ്ഡാണ്.
ലീസിനാണ്. ഇതിന് മെഷീൻസൊക്കെ നമ്മൾ കുറെ മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ അതെ അതെ.
എന്തൊക്കെ മെഷീനാണത്? soda, ആ ആ chiller, carbonator, goli soda mixing, ആ
അത് ചില്ലറാണ്. അത് കാർബണേറ്റ്, ഇത് കാർബൺ, ഇത് കാർബണേറ്റർ, ഇത് ഗോലിസോഡ മെഷീൻ, അത് മറ്റേ സോഫ്റ്റ് ഡ്രിങ്ക്സ്, മറ്റേ പ്ലാസ്റ്റിക് ബോട്ടിൽ ഫില്ലിംഗ് മെഷീൻ, അത് കലക്കുന്ന മെഷീൻ, അത് മിക്സിങ്, ആ മിക്സിങ് മെഷീൻ.
ആ ആ ഫില്ലിംഗ് മെഷീൻ, ആ ആ മിക്സിംഗ് മെഷീൻ, ആ
പിന്നെ അത് ബോൾ ഗ്രേപ്സ് തുടങ്ങാൻ വേണ്ടി ഇറക്കി വെച്ചിരിക്കുന്നതാണ്, തുടങ്ങിയില്ല.
ആ ബോട്ടിലിംഗ് മെഷീനൊക്കെയാണ്.
ബോട്ടിൽ മെഷീൻ ഇല്ല.
ഇല്ല, കൈകൊണ്ടാണ് ബോട്ടിൽ ചെയ്യുന്നത്.
അത് ആ ക്യാപ്പിംഗ് എല്ലാം കൈ കൊണ്ടാണ്, മാനുവലാണല്ലോ.
ഇത് ഇത് ഫിക്സ് ചെയ്ത് കൈകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ. എത്ര രൂപയുടെയൊക്കെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് ഇതിന്?
ബിൽഡിങ്ങും എല്ലാം മിഷനറി എല്ലാം കൂടെ ഏതാണ്ട് അമ്പതിന് മേലെ അടുപ്പിച്ചു.
അമ്പത് ലക്ഷം രൂപ.
ബോട്ടിൽ ബോട്ടിലിന് മാത്രം തന്നെ പത്ത് പതിനാറ് ലക്ഷം രൂപ ഗോലിസുള്ള ബോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ അപ്പൊ പത്തറുപത് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് തന്നെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ലോണൊക്കെ എടുത്തിട്ടാണോ?
ആ ലോൺ കൊടുത്തിരിക്കുക.
എവിടെ നിന്നാ ലോൺ എടുത്തത്?
ഇല്ല, ലോണ് ഞാൻ K S F
K F C എന്നായിരിക്കും.
ഇല്ല, K S F ചിട്ടിയായിട്ടാണ് എടുത്തത്.
K K S F E. ആ, ഓ, ചിട്ടി ലോൺ എടുത്തിട്ടാണ്. Okay okay okay. ഇതിന് വേറെ സബ്സിഡി ഒക്കെ കിട്ടിയോ?
ആ സബ്സിഡിക്ക് മറ്റേ കുറച്ച് മിഷനറി ഇവിടെ വരാനുണ്ട്.
ഉം.
അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് സബ്സിഡി ലോൺ എടുക്കാമെന്ന് വിചാരിച്ചു.
മെഷീനറി ഇനി വരാനുള്ളതിന് പിന്നെ ക്ലെയിം ചെയ്താൽ മതി. മെഷീന് സബ്സിഡി കിട്ടാവുന്ന അപ്പം അപ്പം മേടിച്ചെടുത്തോളൂ.
ആ ഓക്കെ.
ഈ സർക്കാരിന്റെ നയവും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മാറി വരും.
ഓ
അപ്പൊ ഇപ്പൊ എന്തുണ്ടോ അതപ്പം മേടിച്ചെടുക്കുക.
ഓക്കെ ഓക്കെ.
ഇത് ഇതൊക്കെ പേയ്മെന്റ് ഒക്കെ ഓൺലൈൻ മറ്റേ അക്കൗണ്ട് വഴിയല്ലേ കൊടുത്തേക്കണേ.
ആ അതെ.
അപ്പൊ അതിന് സബ്സിഡി ഒക്കെ കൃത്യമായിട്ട് കിട്ടും, അത് മേടിച്ചെടുക്കണം.
Okay.
അപ്പൊ ഇതിന് വേണ്ടുന്ന പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽസ് എന്തൊക്കെയാ?
Bottle, cap, sticker, sticker, flavours, sugar, പിന്നെ കെമിക്കൽസ്.
Bottle, cap, sticker, flavours, sugar, chemicals. ഈ വാട്ടറൊക്കെ ഇവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്തെടുക്കുന്നത്. വെള്ളം ഇവിടെ സുഖമായിട്ട് കിട്ടൂലേ?
വെള്ളം കിണർ വെള്ളമാണ്. ഓ ഇത് വെള്ളമുള്ള ഏരിയ,
ഇഷ്ടംപോലെ വെള്ളം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണ്.
തൊട്ടടുത്ത് വയലും കുളമൊക്കെയാണ്.
ഒക്കെ ഉണ്ട്. അപ്പം ഇതിലെ ഇതില് പ്രധാനപ്പെട്ട ചെലവ് വരുന്നത് ഈ ബോട്ടിലിങ്ങിനൊക്കെയാണ് വരുന്നത്, ഒക്കെയാണ് വരുന്നത്.
ആ ബോട്ടിലിങ്
ഇതിന്റെ വിൽപ്പന എവിടെയാണ് നടത്തുന്നത്?
നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയ സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കട പിടിക്കേണ്ടി വന്നു ആദ്യമായിട്ട്.
ആ ആ
പിന്നീട് ആൾക്കാരെ കൊടുത്തതിന് ശേഷം പിന്നെ ഓരോരോ ഏജൻസികാർ കണ്ടിട്ട് വലിയ വലിയ ഏജൻസികാർ വന്ന് പിന്നെ പിന്നെ അവർക്ക് ഏജൻസിക്ക് ബൾക്കായിട്ട് കൊടുത്തു തുടങ്ങി.
ആ ആ പിന്നെ അവരന്വേഷിച്ച് വരാൻ തുടങ്ങി, കൊടുത്തു തുടങ്ങി.
പിന്നെ അവർ ബൾക്കായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കും, അവരെന്ത് ചെയ്യും, കടക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. നമുക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടോ ഇതിന്?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എത്ര പേരുണ്ട്?
ഇപ്പം അഞ്ച് പേരുണ്ട്.
അഞ്ച് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി ഇത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഇപ്പം ഏതാണ്ട് തമിഴ്നാട്, മാർത്താണ്ഡ, നാഗർകോവിൽ, തക്കല, അവിടെ
ആ, അവിടെയൊക്കെ പോകുന്നുണ്ട്. ആ, വെരി ഗുഡ്. ആഹാ, തമിഴ്നാടും മാർത്താണ്ഡം അവിടെയൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ പാറശാല, കളിയിക്കാവിള.
നമ്മൾ നേരിട്ട് പോയി കൊടുക്കുകയാണോ അല്ലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് വഴി?
ഇല്ല ഇല്ല, ഏജ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്.
അപ്പൊ അഞ്ചാറ് എ- എത്ര ഏജൻസി ഉണ്ടെന്ന് പറഞ്ഞ് ഡിസ്ട്രിബ്യൂട്ടർ?
ഇപ്പം അഞ്ചാറ് പേരുണ്ട്.
അഞ്ചാറ് പേരുണ്ട്. ആഹാ, കൊള്ളാം. ആ, അഞ്ചാറ് ഏജൻസ് ഉണ്ട്. ഇതില് ഇപ്പം ആ, താങ്കളെ ആ, ഇതിന്റെ ഒരു ഉം, ഇത് താങ്കളുടെ മാത്രം പ്രൊപ്പറേറ്ററി ആയിട്ടുള്ള സ്ഥാപനമാണ് അല്ലേ?
ആ അതെ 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 അതെ.
ആ, നേരിട്ട് വിൽപ്പന ഉണ്ടോ?
ആ നമ്മൾ ആദ്യം കൊടുത്ത റൂട്ടുകൾ നമ്മൾ നേരിട്ട് കൊടുത്തു.
നേരിട്ടാണ് കൊടുക്കുന്നത്. ഇതിനൊരു കോമ്പറ്റീഷൻ ഇല്ലേ സോഫ്റ്റ് ഡ്രിങ്ക്സിലൊക്കെ?
ആ കോമ്പറ്റീഷൻ ഉണ്ട്.
അപ്പൊ എങ്ങനെയാണത് ഫേസ് ചെയ്യുന്നത് കോമ്പറ്റീഷൻ?
നമ്മൾ ആദ്യം കൊടുത്ത കടകൾ നമ്മൾ നമ്മൾ കൊടുത്ത ഇതനുസരിച്ച് അവർ നമ്മൾ തന്നെ എടുക്കണേ.
ആ
പിന്നെ ബാക്കിയുള്ള ഏജൻസിയുടെ കഴിവാണ്. അവരാണല്ലോ കടക്കാരെ സംസാരിച്ച് അവരാണല്ലോ അവരെ ആൾറെഡി കൊടുത്തിട്ട് അവർ അവരെ അറിയായിരിക്കുമല്ലോ.
ആ ആ അവരാണ് കടക്കാര്.
പിന്നെ അവർ പുതിയ പ്രോഡക്റ്റ് കൊടുത്താലും ആ ആദ്യം എല്ലാവരും ചോദിച്ച് ഇങ്ങോട്ട് വന്നതാണ് ക്വാളിറ്റി കണ്ടിട്ട്.
ഓ, അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റിയിലൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കൂലേ? ആ ആ ആ
മറ്റുള്ള പ്രോഡക്റ്റ് കണ്ട് ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് അവരെ ഇതാക്കിയിട്ട് നമ്മളിങ്ങോട്ട് കൊണ്ട് വന്നതാണ് ഏജൻസിയിൽ.
ആ അതാണ് മറ്റുള്ളവരുടെ പ്രോഡക്റ്റിനേക്കാൾ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ അതെ അതെ, അങ്ങനെയാണ് ഏജൻസി ഏജൻസി വന്ന് എടുക്കാൻ തുടങ്ങി.
അങ്ങനെയാണ് നമ്മൾ കൂടുതൽ പ്രൊഡക്ഷനിലേക്ക് വന്നത്. ഏജൻസി വന്നതും അങ്ങനെയാണ്. Very good, very good. അതൊരു നല്ല സൈനാണ്. അതായത് നമ്മുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി കണ്ട ആൾക്കാർ അന്വേഷിച്ച് വരണം. അപ്പൊ അത് റോ റോബിന്റെ വലിയൊരു നേട്ടമാണ്. ഏഹ്
ആദ്യമായിട്ട് എൻ്റെ ഒരു കസിനാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്.
ആ ആ
അങ്ങനെ പുള്ളിക്കാർ കൊടുത്തു കൊടുത്ത് പിന്നെ ഇങ്ങനെ അത് ആൾക്കാർ ഇഷ്ടപ്പെട്ട് പറയാൻ തുടങ്ങിയപ്പോഴേക്കും അങ്ങോട്ട് ദൂരമുള്ളവരെല്ലാം അങ്ങ് തമിഴ്നാട് അരമന അങ്ങോട്ടൊക്കെ ആൾക്കാർ ഇങ്ങോട്ടാണ് വന്ന് കമ്പനി അന്വേഷിച്ചു വന്നു.
ആ ആ
അങ്ങനെ
വന്ന് ആ ഇതില് ക്രെഡിറ്റ് കച്ചവടം വരുമോ?
ആ, ബിൽ ടു ബില്ലായിരിക്കും.
ആണോ? എത്ര ദിവസം?
ആദ്യം ആദ്യം കൊടുക്കുന്ന സാധനം പൈസ തരില്ല, പിന്നെ അടുത്ത് കൊടുക്കുമ്പം ആദ്യത്തിൻ്റെ പൈസ തരും.
ഉം. ഉം.
അപ്പോൾ ഒരു നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വരും.
അഞ്ചു ദിവസത്തെ ഗ്യാപ്പേ വരുള്ളൂ.
ഓ ആ ചിലവർ ചിലവർ ഫസ്റ്റ് തന്നെ തരും.
അപ്പൊ വലിയ പ്രശ്നമില്ല അല്ലേ? എന്നാലിത് പിരിഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ട് ഇത് പിരിഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ട് വരുമോ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല.
വലിയ ബുദ്ധിമുട്ടില്ല.
ചില ഈ മഴ സമയമൊക്കെ ആകുമ്പോൾ ഇത്തിരി അവരും ടൈറ്റ് ആയിരിക്കും.
ആ,
അപ്പോൾ മഴ സമയത്ത് മാത്രം ഇത്തിരി ബിസിനസ് ഡള്ളാണ്.
അത് ശരി. മഴ സമയത്താണ് ബിസിനസ് ഡള്ളാവും. അല്ലാത്തപ്പോ പിരിഞ്ഞു കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് വലിയ ബുദ്ധിമുട്ട് വരില്ല.
ആ, ബുദ്ധിമുട്ടില്ല, കുഴപ്പമില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
ആ, അച്ഛനമ്മ, പിന്നെ ഒരു അനിയത്തി, അനിയത്തി കല്യാണം കഴിഞ്ഞ് ഒരു മോളുണ്ടാവും.
ഉം. ആ, നമ്മുടെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, അത് നന്നായി. ഇഷ്ടംപോലെ അവസരമുണ്ട്.
അതെ അതെ.
ഏഹ് ഇവിടെ എവിടെയാ താമസിക്കുന്നത്?
ആ, തൊട്ടപ്പുറത്ത് തന്നെ.
അച്ഛൻ്റെ അമ്മയുടെ പേരൊക്കെ ഒന്ന് പറയാമോ?
ആ, റോബർട്ട്. ആ, അമ്മയുടെ പേര് ബിന്ദു, അനിയത്തി അഞ്ജന.
അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് ബിന്ദു. ആ, മാരേജ് കഴിഞ്ഞ് പോയി അല്ലേ?
ഓ, അളിയൻ്റെ പേര് ടോം, അളിയൻ്റെ പേര് ടോം.
ഉം? ആര്യൻ്റെ പേര് ടോം. ഓക്കെ ഓക്കെ. അവരിവിടത്തൊക്കെ തന്നെയാണോ?
ആ, തൊട്ടടുത്ത് തന്നെ, പഴയ കട.
Okay okay okay. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം പത്ത് ഇരുപത് മുപ്പത് ലക്ഷം രൂപയുടെയൊക്കെ ഒരു കച്ചവടം വരുമോ?
അത്രയൊന്നും വരില്ല, ഏതാണ്ട് ഒരു പതിനാറ്.
ആ, പത്ത് പതിനാറ് ലക്ഷം രൂപയുടെ കച്ചവടം വരണുള്ളൂ. ഇതിന് ജി എസ് ടി ഉണ്ടോ?
ആ, ജി എസ് ടി ഉണ്ട്.
ആ, ജി എസ് ടി നമ്മൾ എടുത്തിട്ടുണ്ടോ?
ആ, എടുത്തിട്ടുണ്ട്.
ഇത് എത്ര ശതമാനമുണ്ട് ജി എസ് ടി?
ഇതിന് വന്നിട്ട് പന്ത്രണ്ട് ശതമാനം.
പന്ത്രണ്ട് ശതമാനം ഉണ്ട് അല്ലേ? ഓ, അപ്പം അപ്പോൾ പന്ന് പത്ത് പതിനാറ് ലക്ഷം രൂപ വരുമെങ്കിൽ അത് തന്നെ സർക്കാരിന് വലിയൊരു നേട്ടമാണ്.
അതെ.
ഇതിനൊരു പത്ത് മുപ്പത് ശതമാനമൊക്കെ ഒരു പ്രോഫിറ്റ് കിട്ടൂലേ?
ആ, കിട്ടും കിട്ടും.
കിട്ടും. ഇതിലിനി വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ, ഇനി നമ്മൾ മിൽക്കിൻ്റെ പ്രോഡക്റ്റ്, ഫ്ലേവേഡ് മിൽക്ക്, അതിനാണ് ആ ബോട്ടിലൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ, വെരി ഗുഡ്. ആഹാ, വെരി ഗുഡ്, കൺഗ്രാചുലേഷൻസ്.
പിന്നെ കൂടുതലും
രണ്ട് വർഷം കൊണ്ട് ഇത് എക്സ്പാൻഷൻ നടത്തി. ഈ ഒരു സംരംഭം വിജയിക്കണമെങ്കിൽ എപ്പോഴും പുതിയ പുതിയ പ്രോഡക്റ്റുകളും കൊണ്ടുവന്നുകൊണ്ടേയിരിക്കണം.
പിന്നെ നമ്മൾ മറ്റേ കസ്കസ് ഇല്ലേ, ബേസിൽ സീഡ്സ്, അത് വെച്ചിട്ടുള്ള പ്രോഡക്റ്റ് ഇറക്കാൻ പോകുന്നത്.
ആ ആ കസ്കസ്, ആ ആ അത് റെഡി ടു ഡ്രിങ്ക് എന്നുള്ള നിലയ്ക്ക് ഇതുപോലെ തന്നെ കൊടുക്കാൻ പറ്റുമോ?
ഗ്ലാസ് ബോട്ടിലാണ് മാക്സിമം നമ്മൾ നോക്കുന്നത്.
അതെല്ലേ?
എന്തെന്നറിയാം, പ്ലാസ്റ്റിക് നിരോധിക്കാനുള്ള ചാൻസ് കാരണം മാക്സിമം എല്ലാം ഗ്ലാസ് ബോട്ടിലോട്ട് ചേഞ്ച് ആണ്.
ആ ആ അതെ അതെ. Glass bottle, reusable glass bottle മതിയല്ലോ.
ആ, അങ്ങനെ ബോട്ടിലൊക്കെ ഇറക്കിയിട്ടുണ്ട്, ടെസ്റ്റിങ്ങിലാണ്.
ആ, very good very good very good. അപ്പൊ അത് ഈ ഫ്ലേവേർഡ് മിൽക്ക്, ചിൽഡ് മിൽക്ക് ഒക്കെ
ആ, ഫ്ലേവേഡ് മിൽക്കാണെങ്കിൽ നമ്മൾ നോ കെമിക്കലായിരിക്കും.
ആ നോ കെമിക്കലായിരിക്കും. ആ,
ആ, ഏതാണ്ട് ഒരു മൂന്ന് മാസം വരെ കെമിക്കൽ ഇല്ലാതെ അത് കേടാകാതെ അവിടെ ഇരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
കേടാവാതെ ഇരിക്കും. അപ്പൊ അതിനുള്ളൊരു ശ്രമത്തിലാണ് ഇനി അല്ലേ?
ആ, ചെയ്തു. ആ
ആ, അപ്പൊ വെരി ഗുഡ്. അപ്പൊ അത് നന്നായിട്ട് നടക്കട്ടെ. അപ്പൊ അതൊരു എക്സ് ഒരു ഡൈവേഴ്സിഫിക്കേഷൻ പ്രോജക്റ്റാണ്. അതിന് നമുക്ക് സെപ്പറേറ്റ് സബ്സിഡി ഒക്കെ മേടിക്കാം. ഈ സബ്സിഡി കിട്ടാവുന്ന കാര്യങ്ങളൊക്കെ അതായത് സമയത്ത് മേടിക്കണം.
ആ, ഓക്കെ ഓക്കെ
അപ്പൊ ഇത് എന്തായാലും താങ്കളുടെ ഫ്ലേവേർഡ് മിൽക്കും എല്ലാം ചേർന്നുകൊണ്ടുള്ള സംരംഭം, ഈ ഒരു റോബിന്റെ ഒരു സംരംഭം ഇതൊരു വലിയ ബിസിനസ്സായിട്ട് വളരും എന്നെൻ്റെ മനസ്സ് പറയുന്നു. അപ്പൊ ഇതൊരു കേരളത്തിലും ഇന്ത്യയിലും അല്ലെങ്കിൽ വിദേശത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായിട്ട് വളരട്ടെ. താങ്കൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
okay, thank you.
Thank you. രണ്ട് ഫോട്ടോ എടുക്കാം.